അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഞാൻ സവാള കൊണ്ടിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന റെസിപ്പി ഞാനും ഉണ്ടാക്കിയിട്ട അടിപൊളിയാണ്. അപ്പോൾ സവാളയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം കനം കുറച്ച് അരിയരുത്, കുറച്ച് കട്ടിയോടുകൂടി അരിഞ്ഞെടുക്കണം. പിന്നെ 2-3 പച്ചമുളക് അരിഞ്ഞത് അത് സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. അതൊരു 3 സ്പൂൺ വിനാഗിരിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് വേറൊരു കറി ഇല്ലെങ്കിലും ഇത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് 2-3 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉണക്കമുളകുണ്ടല്ലോ, അത് ചെറുതായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വേണം കേട്ടോ വെക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചിക്കൻ മസാല പൊടിയും 1 സ്പൂൺ ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്. പിന്നെ കായപ്പൊടി ഉണ്ടല്ലോ അത് ചേർക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടിയൊന്നും കരിഞ്ഞു പോകരുത്, വളരെ ചെറിയ തീയിൽ വേണം കേട്ടോ ഇത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചതിന് ശേഷം സവാളയുടെ മിക്സിയിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു കുറച്ച് ടൈം ഇതൊന്ന് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി സവാള വെച്ചിട്ടുള്ള റെസിപ്പി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം കേട്ടോ, അടിപൊളിയാണ്.